നമസ്കാരം. വലിയ പ്രതീക്ഷയോടുകൂടിയായിരുന്നു പി സി ജോർജും മകൻ ഷോൺ ജോർജും ബി ജെ പിയിലേക്ക് എത്തുന്നത്. ബി ജെ പിയിലെത്തിയാൽ തൻ്റെ രാശി മാറി മറിയുമെന്നും സ്വപ്നതുല്യമായ നേട്ടങ്ങൾ തനിക്കും മകനും ലഭിക്കുമെന്നുമൊക്കെയായിരുന്നു പി സിയും അതുപോലെ തന്നെ മകൻ ഷോൺ ജോർജും ചിന്തിച്ചത്. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തനിക്ക് പത്തനംതിട്ട പോലെയുള്ള ഒരു വലിയ മണ്ഡലം ആ, നൽകും ഏ, മോദി എന്നായിരുന്നു പി സി വിചാരിച്ചത്. എന്നാൽ ആ, അങ്ങനെയെങ്കിൽ ആ, പി സി ജോർജിന് അവിടെ നിഷ്പ്രയാസം ജയിച്ചു കയറാൻ കഴിയും. കാരണം പി- പൂഞ്ഞാർ നിയോജക മണ്ഡലം കൂടി ഉൾപ്പെടുന്ന തൻ്റെ മണ്ണാണ് പിന്നെ പത്തനംതിട്ട. അതുകൊണ്ട് വലിയ തോതിലുള്ള നേട്ടം കൈവരിക്കാൻ കഴിയും എന്നൊക്കെയായിരുന്നു പി സി ജോർജ് വിചാരിച്ചത്. എങ്കിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ ആകെ തകിടം മറിയുന്നതാണ് കണ്ടത്. അവിടേക്ക് അനിൽ ആൻ്റണി കേന്ദ്രത്തിൽ നിന്നും നേരിട്ട് കുത്തിയിറക്കുകയായിരുന്നു. അതോടുകൂടി പി സിയുടെ മനം ആകെ ഇടിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ആ, പി സി അനിൽ ആൻ്റണിക്കെതിരെ ശക്തമായ വിമർശനവുമായി രംഗത്ത് വന്നു. ഒരു പുതുമുഖത്തെ നിർത്തിയിട്ട് അവിടെ ജയിപ്പിക്കാൻ കഴിയില്ല, കാരണം മണ്ഡലത്തിൽ ഒരു പരിചയവുമില്ലാത്ത ആളാണ് ആ, പിന്നെ അനിൽ ആൻ്റണി എന്നൊക്കെയുള്ള പ്രസ്താവനകളുമായി രംഗത്ത് വന്ന പി സി ജോർജ് പക്ഷേ പെട്ടെന്ന് നിശബ്ദനാവുന്നതാണ് കണ്ടത്. കേന്ദ്രത്തിൽ നിന്നും വിളി വന്നു. പി സി അടങ്ങിയിരുന്നില്ലെങ്കിൽ ഉള്ള സാധ്യതകൾ കൂടി നിങ്ങൾക്ക് നഷ്ടമാകുമെന്നുള്ള രീതിയിൽ കേന്ദ്രത്തിൽ നിന്നും മോദിയോ ആ, ആ, മോദി നേരിട്ട് വിളിക്കുകയായിരുന്നു. അതോടുകൂടി പി സി ജോർജ് നിശബ്ദനായി. എങ്കിലും പിന്നീട് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ താൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പി സി വീണ്ടും രംഗത്ത് വരികയും വീണ്ടും അദ്ദേഹം നിശബ്ദതയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ പി സിയുടെ ഉള്ളിൽ വല്ലാത്ത ഒരു വിങ്ങൽ ഉണ്ട് എന്നുള്ളത് കേന്ദ്രം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അർഹിച്ച നേട്ടം പി സിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കേന്ദ്രവും മോദിയും ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ, മോദി ഒരു വലിയ ഓഫറുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു ഒഴിവ് വരുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ഗവർണർ സ്ഥാനം ആ, പി സിക്ക് നൽകാമെന്നുള്ള ഒരു ധാരണയാണ് ആ, ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് മാത്രവുമല്ല, ആ, വ- വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ആ, പിന്നെ മകൻ ഷോൺ ജോർജിന് ഏറ്റവും മികച്ച ഒരു മണ്ഡലം തന്നെ, ഒരു നിയോജക മണ്ഡലം തന്നെ നൽകാനുള്ള ധാരണയും മിക്കവാറും അത് ആ, പിന്നെ പൂഞ്ഞാറോ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാഞ്ഞിരപ്പള്ളിയോ ഏതെങ്കിലും നല്ല മണ്ഡലങ്ങൾ തന്നെ നൽകാമെന്നുള്ള ഒരു ധാരണയുമായിട്ടുണ്ട്. എന്നാൽ ത- ഔദ്യോഗികമായ ഒരു സ്ഥാനവും പി സിക്ക് ലഭിക്കില്ല എന്നാണ് അറിയുന്നത്. കാരണം ഒരു പുതിയ ബി ജെ പിയിലേക്ക് അടുത്തിടെ വന്ന ഒരാൾക്ക് ഒരു ഔദ്യോഗിക സ്ഥാനം നൽകുക എന്നത് ഏറെ ക്ലേശകരമാണ്. അതുകൊണ്ട് തന്നെ പി സിക്ക് ഉടനെയൊന്നും ഔദ്യോഗികമായ സ്ഥാനം ബി ജെ പി പാർട്ടി പാർട്ടിയിലൊരു സ്ഥാനം നൽകുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. എന്നാൽ ഷോൺ ജോർജിന് ഉചിതമായ ഒരു സ്ഥാനം നൽകാമെന്നും പറ- ഔദ്യോഗികമായ ഒരു സ്ഥാനം, അതായത് ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിൽ ഏതെങ്കിലും ഒരു സ്ഥാനം നൽകാമെന്ന് ആ, മോദി അറിയിച്ചിട്ടുണ്ട് എന്നുള്ള വാ- ആ, പിന്നെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് മിക്കവാറും വൈസ് പ്രസിഡന്റോ തുല്യമായ എന്തെങ്കിലും ഒരു പദവിയോ ആയിരിക്കും ഷോൺ ജോർജിന് ലഭിക്കുക. അങ്ങനെ ഗവർണറായി പി സി ജോർജിനെയും നിയമസഭ ഏതെങ്കിലും നിയമസഭ നൽകി ഷോൺ ജോർജിനെയും ശാന്തനാക്കാനുള്ള ഒരു നടപടിയിലേക്കാണ് ഇപ്പോൾ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നീങ്ങുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്.